പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ല എന്ന് സിറ്റിംഗ് എം പിയും പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആൻ്റോ ആൻ്റണി നടത്തിയ പ്രസ്താവന രാജ്യവ്യാപകമായി ഒരു കാമ്പയിനായി മാറ്റാൻ ബി ജെ പി ശ്രമിക്കുകയാണ്. ശ്രദ്ധയിൽപ്പെട്ടോ?
ഓ തീർച്ചയായിട്ടും. അത് സാധാരണ രീതിയിൽ ഭരിക്കുന്ന പാർട്ടിക്കെതിരായി കൊണ്ടുവരുന്നൊരു സ്ഥിരം നെറേറ്റീവാണത്. എപ്പോഴൊക്കെ ഒരു ഗവൺമെൻറ് പ്രതിസന്ധിയിലാവുന്നുവോ അപ്പോൾ എവിടെയെങ്കിലും ഒരു യുദ്ധം ക്രിയേറ്റ് ചെയ്തെടുക്കുന്നു എന്നൊരു നെറേറ്റീവ് പൊതുവെ നടക്കാറുണ്ട് കേട്ടോ, ലോകത്തിന് എല്ലായിടത്തും ഉണ്ട്.
ലോകത്തെമ്പാടുമുണ്ട്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി ആൻ്റോ ആൻ്റണി. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങളിൽ അദ്ദേഹം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരവും അബദ്ധമായി പോയതുകൊണ്ട് പെട്ടുപോയതാണെന്ന് എനിക്ക് തോന്നുന്നു, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ്റെ മുമ്പിൽ. അത് ഇപ്പോൾ പുൽവാമയിലെ ഇഷ്യൂ ഭീകരവാദികളുടെ ആക്രമണമാണ്.
ജെയ്ഷെ മുഹമ്മദാണ് അവർ അവരേറ്റെടുത്തു ഉത്തരവാദിത്തം.
അതെ, കാശ്മീരിലെ അതിപ്പോൾ അതെ, ഇന്ത്യയിലിപ്പോൾ പ്രത്യേകിച്ച് കാശ്മീർ ബേസ് ചെയ്തുകൊണ്ട് കാശ്മീർ കാശ്മീർ വഴി ഇന്ത്യയിലേക്ക് വരുന്ന ഭീകരവാദികളിൽ ലഷ്കർ എ തയ്ബയുണ്ട്, ജെയ്ഷെ മുഹമ്മദുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും പിന്നിൽ ഇന്ത്യയിലേക്ക് ഇവരെ തൊടുത്ത് വിടുന്നതിൽ പാകിസ്ഥാനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടാണ്, വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അത് ഉണ്ടാവുകയും ചെയ്യും. കാരണം ഈ മതം നിമിത്തമാക്കിയിട്ട് ഇന്ത്യയെ വിഭജിച്ച് മറ്റൊരു രാജ്യം ഉണ്ടാക്കിയിട്ട് മതം കൊണ്ട് മതത്തിനകത്തെ അകത്തെ ആഭ്യന്തരമായ ഫണ്ടമെൻ്റൽ ഇഷ്യൂസിനെ കൊണ്ട് ഭീകരപ്രവർത്തനങ്ങൾ കൊണ്ട് തകർന്നു പോയ രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് ആ ഭീകരവാദി അല്ലാതെ വേറൊരു ആയുധവും ഇന്ത്യക്കെതിരായിട്ട് പ്രയോഗിക്കാനില്ല. അത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. ഇന്ത്യൻ ഇന്ത്യൻ പാർലമെൻറ്റ് തകർക്കാൻ വന്നതാരാ?
അതെ അതെ,
അപ്പോൾ അജ്മൽ കസബ് ഒക്കെ ഓർമ്മയില്ലേ? അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാൻ അത് ചെയ്യില്ല എന്നൊന്നും ഇദ്ദേഹം ആർക്ക് വേണ്ടിയാണ് വക്കാലത്തെടുക്കുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ ഇന്ത്യൻ പാർലമെൻറ്റ് അംഗം അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു ഒരു സാധാരണഗതിയിൽ ഭരണകക്ഷിക്കെതിരായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ ഇലക്ഷനിൽ പങ്കെടുക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു അടി കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കും.
അത് ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരംഗം, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ്. അല്ല സാർ, അതിനകത്ത് അതിനകത്ത് വേറെ കാര്യമുണ്ട്, മണ്ടത്തരല്ല, ഇത് വാക്ക് പിഴയല്ല.
മണ്ടത്തരായിപ്പോയത്.
കാരണം ഇന്നിപ്പോൾ രാവിലെ തോമസ് ഐസക്, അവിടുത്തെ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു പാകിസ്ഥാനാണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്, അങ്ങനെ പറയാൻ പാടില്ല.
അതെ
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചകളുണ്ടെന്നുള്ള അലിഗേഷനുണ്ട്, പക്ഷേ പാകിസ്ഥാനാണ്, പാകിസ്ഥാന് എന്ത് പങ്ക് എന്നുള്ള ചോദ്യം തെറ്റാണെന്ന് പറയുന്നു. പക്ഷേ ആൻ്റോ ആൻ്റണി ഇത് വാക്ക് പിഴയാണ് എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്, പത്രക്കാരാണ് ചോദിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു ഖേദം പറയാൻ പറ്റും. അദ്ദേഹം ഖേദം പറയാത്തത് മനഃപൂർവ്വം ഖേദം പറയാത്തതാണ് സാർ.
ആ പക്ഷേ അതിനിടയിൽ ആണെന്ന് മാത്രമല്ല, അദ്ദേഹം ന്യായീകരിക്കാൻ നടത്തിയൊരു ശ്രമം സത്യപാൽ മാലിക്കിൻ്റെ, അവിടുത്തെ ജമ്മു കാശ്മീരിലെ മുൻ ലഫ്റ്റനന്റ് ജനറലായിരുന്ന സത്യപാൽ മാ ഗവർണറായിരുന്ന സത്യപാൽ മാലിക്കിനെ കോട്ട് ചെയ്തുകൊണ്ടാണ്.
ഗവർണർ ഗവർണർ ലഫ്റ്റനന്റ് ഗവർണർ
സത്യപാൽ മാലിക് അറിയാലോ, പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായിട്ട് വിയോജിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനത്തിൻ്റെ വിശദാംശങ്ങളിൽ വന്നു.
അല്ല സാർ, അത് പറയട്ടെ, അത് പറഞ്ഞുകൊണ്ട് സത്യപാൽ മാലിക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ആൻ്റോ ആൻ്റണിക്കുണ്ട്. പക്ഷെ പാകിസ്ഥാൻ എന്ത് പങ്കാണുള്ളതെന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കാൻ പാടില്ല.
അബ്സേർഡ്, നോൺസെൻസാണ്, നോൺസെൻസാണ്. ഒരു കാരണവശാലും എൻ്റെ കൂടെ മനഃപൂർവ്വം പറഞ്ഞാണോ?
നോൺസെൻസ് അല്ല സാർ, അദ്ദേഹത്തിൻ്റെ അതിബുദ്ധി അതിബുദ്ധിയാണ്. കാരണം പത്തനംതിട്ട മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഈരാറ്റുപേട്ട.
അതെ, ഈരാറ്റുപേട്ടയിലെ മുസ്ലിം വോട്ട്.
ഈരാറ്റുപേട്ടയെ നമുക്കറിയാലോ, ഈരാറ്റുപേട്ട എന്ന് പറയുന്നൊരു പ്രത്യേക സാമ്രാജ്യമാണിപ്പോൾ.
ഓ,
അവിടെയാണ് എസ് ഡി KERALA ത്തിലെ പാകിസ്ഥാനാണ്.
KERALA ത്തിലെ പാകിസ്ഥാനാണ്.
പി സി ജോർജിൻ്റെ അനുഭവം അറിയാം.
അതെ അതെ.
അപ്പം അവിടെ അവിടുത്തെ ഈരാറ്റുപേട്ട പൂഞ്ഞാർ പള്ളി സംഭവം അറിയാം. വലിയ പ്രശ്നങ്ങൾ ഈ അവിടുത്തെ ക്രിസ്ത്യാനികളും മുസ്ലിം ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന വലിയ തീവ്രവാദ. കോട്ടയത്തെ എസ് പി തന്നെ പറഞ്ഞു അവിടെ എൻ ഐ എയുടെ യൂണിറ്റ് വേണം, ആൻറ്റി ടെറർ എ ടി എസിൻ്റെ യൂണിറ്റ് അവിടെ വേണമെന്ന് കോട്ടയം എസ് പി കത്തയച്ചു. ഈരാറ്റുപേട്ട
അല്ല സാർ, ആ ഒരു നഗരസഭയിലെ വോട്ടിന് വേണ്ടി അദ്ദേഹം ബാക്കി രാജ്യസ്നേഹികളായ എത്രയോ പേരുടെ വോട്ട് കളയുമോ?
നോമിനലാണ്, നാമമാത്രമാണ് ബാക്കിയുള്ള സമുദായ ഇതര സമുദായക്കാർ. ഈരാറ്റുപേട്ട അങ്ങനെയാണ് സാർ.
അല്ല, ഈരാറ്റുപേട്ട അങ്ങനെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് പക്ഷേ പത്തനംതിട്ട എന്ന് പറയുന്ന വലിയൊരു മണ്ഡലമല്ലേ സാർ?
ഈരാറ്റുപേട്ട ഡെമോഗ്രാഫി അങ്ങനെയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടുമല്ലോ, പ്ലസ് ഇതും കൂടി ആകുമ്പോൾ ഒരു മണ്ഡലം മുഴുവൻ തൻ്റെ കൂടെ നിന്നാൽ
അത്ര വലിയ ക്രൈസിസിലാണോ അവിടെ അദ്ദേഹം?
നല്ല മത്സരമാണ്.
ആണോ?
ആന്റോ ആന്റണി, തോമസ് ഐസക് ഉണ്ട്, അനിൽ അനിൽ ആന്റണിയും കുറേ വോട്ട് പിടിക്കും.
തോമസ് ഐസക് ചെന്ന് നിന്നതിന് ചെന്നത് അദ്ദേഹത്തിന് വലിയ വിയർക്കുന്നുണ്ടോ അദ്ദേഹം?
സാമുദായിക ഓർത്തഡോക്സ് സഭയുടെ വോട്ടുകളൊക്കെ ഉണ്ടല്ലോ. ഒരു ക്രിസ്ത്യൻ വോട്ടുകളിലൊരു ഭിന്നിപ്പുണ്ടാവാനുള്ള മൂന്നായിട്ട് പിരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവാം ക്രിസ്ത്യൻ വോട്ടുകൾ,
ഓ, അപ്പോൾ അതിനിടയിൽ മുസ്ലിം വോട്ട് നിർണായകമാണ്.
മുസ്ലിം വോട്ട് നിർണായകമാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യയെ, അദ്ദേഹം പാർലമെൻറ്റ് അംഗമാണ്, വീണ്ടും പാർലമെൻറ്റിലേക്ക് പോകാൻ പോകുന്നു. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ്. അവിടേക്ക് പോകുന്ന ഒരാൾ ഇന്ത്യയെ പാകിസ്ഥാന് ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് എടുത്തത്.
ആ ആ അർത്ഥത്തിലാണല്ലോ വരിക. മാത്രമല്ല അദ്ദേഹം നിലവിലുള്ള പാർലമെൻറ്റ് മെമ്പറുമാണ്.
അതെ,
ആ പാർലമെൻറ്റിനകത്ത് ഇരുന്നു കൊണ്ട് അയൽ രാജ്യത്തെ ന്യായീകരിക്കുന്ന അവസ്ഥ അത് ഒട്ടും ആശാസ്യമായ സംഗതിയല്ല.
ഞാൻ കരുതി ഇന്ന് രാവിലെ അദ്ദേഹം അതൊരു നാക്കുപിഴയാണെന്നോ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നോ പറയാൻ ആന്റോ ആന്റണി തയ്യാറാവുമെന്ന് കരുതി. ആന്റോ ആന്റണി അതേക്കുറിച്ച് കമാന്തം മിണ്ടുന്നു മാത്രമേ മിണ്ടില്ല എന്ന് മാത്രമല്ല, അത് പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, പഴി പത്രക്കാർക്കാണ്. ഇതൊരു ഗുണകരമായ
ഒട്ടും ഗുണകരമല്ല സാർ. ഇതിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വന്ന് വന്ന് ഒരു തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് വോട്ടിന് വേണ്ടിയിട്ട് പലപ്പോഴും ഇരിക്കുന്ന പൊസിഷൻ മറക്കുന്നു, ജീവിക്കുന്ന നാടിൻ്റെ സുരക്ഷ മറക്കുന്നു, ഇന്നലെ വരെ ഇവിടെ നടന്ന സംഭവങ്ങളെ മറക്കുന്നു.
മറക്കുന്നു.
തൊട്ട് മുമ്പിലുള്ള നാല് വോട്ടിന് വേണ്ടി പറയുമ്പോൾ നമ്മൾ കാണാത്ത നാൽപ്പതിനായിരം വോട്ട് നമുക്ക് നഷ്ടപ്പെടുമെന്ന് മറക്കുന്നു.
അല്ല സാർ, അതിനകത്ത് കാര്യമുണ്ട്, മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാരണം നമ്മൾ ജനാധിപത്യത്തിൽ നമ്മൾ പൗരന്മാർക്ക് ഒരു ദിവസമാണ് രാജാധികാരം. നമ്മൾ വോട്ട് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഭൃത്യന്മാരാണ്, ഇവരാണ് തമ്പുരാക്കന്മാർ. അതിനു മുമ്പ് നമ്മുടെ മുന്നിൽ കൈകൂപ്പി തലകുമ്പിട്ട് നിൽക്കുന്നവരുടെ മുന്നിൽ നമ്മളൊന്ന് കാണാൻ വേണ്ടി കാത്തു നിൽക്കണം, കണ്ടു തൊഴണം, സാറെന്ന് വിളിക്കണം. ഇങ്ങനെ നമ്മുടെ ചെലവിൽ മൂന്ന് മൂന്നര ലക്ഷം രൂപ ശമ്പളം വാങ്ങിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും വീട്ടിലെ സാനിറ്ററി നാപ്കിൻ വരെ നമ്മുടെ ചെലവിൽ വാങ്ങി കഴിയുന്ന ആളുകളാണ് എം പിമാർ. നമ്മുടെ നമ്മുടെ രക്തവും വിയർപ്പും ചോരയും കൊണ്ട് തടിച്ചു വീർക്കുന്ന നീ മറ്റേ പുഴുക്കളുണ്ടല്ലോ, ചോര കുടിക്കുന്ന പുഴുക്കളെ പോലെ ജീവിക്കുകയാണ് അവർ. എന്നിട്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുക, നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിക്കുക. ഇവർ ഓർക്കുന്നില്ല, ഇവരൊക്കെ സുഖിച്ചിങ്ങനെ പാർലമെൻറ്റിലൊക്കെ കഴിയുന്നത്, രാജാക്കന്മാരെ പോലെ വിരാജിക്കുന്നത് അതിർത്തി കാക്കുന്ന ജവാന്മാരുടെ അർപ്പണം കൊണ്ടുകൂടിയാണ്. അത് മറന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇങ്ങനെ ആന്റോ ആന്റണി പറയുക എന്ന് പറഞ്ഞാൽ അത് ദയനീയമാണ്.
അതെ, തീർച്ചയായിട്ടും.
എത്ര ഭീതിതമാണ് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പാർലമെൻറ്റിലേക്ക് അയക്കുന്ന സ്ഥിതി ഉണ്ടായാൽ.
അതെ അതെ അവർ ആനുകൂല്യങ്ങൾ പറ്റുന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റ് അതനുസരിച്ച് ഓരോ സമയത്തും എല്ലാവരും അതിൽ ഒറ്റക്കെട്ടാണല്ലോ, ആനുകൂല്യങ്ങൾ കൂട്ടുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും ഒക്കെ എല്ലാവരും.
അതെ, ഒറ്റക്കെട്ടാണ്.
അത് തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടതാണ് കേട്ടോ. അത് വലിയ തോതിൽ വിയോജിപ്പുള്ള കാര്യമാണ്, ആളുകൾക്ക് വലിയ വിമർശനമുള്ള കാര്യം.
ഈ ആന്റോ ആന്റണിയെ കുറിച്ച് ഇതിനു മുമ്പ് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട് സാർ. അദ്ദേഹത്തിൻ്റെ മുൻ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അധികാരത്തിൽ വന്നാൽ നമുക്ക് ക്രിസ്ത്യൻ രാജ്യത്തിലേക്കുള്ള നമ്മൾ ഒരു ചുവട് കൂടി അടുക്കും എന്ന് പറഞ്ഞൊരു വീഡിയോ മുമ്പ് വന്നതായി പറയപ്പെടുന്നു.
നേരത്തെയോ?
മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും രാഹുൽ ഗാന്ധിയുടെയും വിജയത്തിന് വേണ്ടി, കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്ന് നടത്തിയ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലെ വീഡിയോ, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, കോൺഗ്രസിനകത്ത് ഇങ്ങനെ ഒരു നേതാവിൻ്റെ കുടുംബം ചിന്തിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ, അല്ല, സൗകര്യം കിട്ടിയാൽ ഇന്ത്യയെ ഒരു മതരാജ്യമാക്കി കളയാമെന്ന് വിചാരിക്കുന്നവർ, നമ്മളീ പറയുന്ന ഈ ജിഹാദികൾ എന്നൊക്കെ വിളിക്കുന്നവർ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല, സമാന്തരമായ ക്രൂസൈഡിൻ്റെ ആളുകളും കുരിശുയുദ്ധ ഒരു ഒരു കുരിശുയുദ്ധത്തിൻ്റെ വാദികളും ഇവരൊക്കെ കൂടി ഇപ്പോൾ ദേശീയ പാർട്ടികൾക്കകത്ത്, അതും സെക്കുലർ പാർട്ടികൾക്കകത്ത് അങ്ങനെ വേണ്ടി വരുമല്ലോ ഇതിനെ കാണാൻ, വിലയിരുത്താൻ.
അതെ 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 ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്, നുഴഞ്ഞു കയറിയിരിക്കുകയാണ്.
ആന്റോ ആന്റണിയുടെ കുടുംബം അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ അദ്ദേഹം ഇതുവരെയായിട്ട് അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിജ്ഞ എടുത്ത് കയറിയിരുന്നിട്ട് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന മതനിരപേക്ഷത എന്ന് പറയുന്ന ഒന്ന്,
ആന്റോ ആന്റണി പഴിക്കണ്ട, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്.
അത് അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പോലും ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നല്ലേ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ വീട്ടിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
വീട്ടിൽ ബോധ്യപ്പെടുത്താത്തത് എങ്ങനെയാണ് നാട്ടുകാർക്ക് ബോധ്യപ്പെടുന്നത്? ഇത് വല്ലാത്ത സംഭവമല്ലേ?
അതെ
ഇത് ഇത് ശരിയാണെങ്കിൽ വളരെ ഗൗരവമുള്ള കാര്യമാണ് കേട്ടോ.
തീർച്ചയായും. അല്ല, ഇപ്പോൾ ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ വർത്തമാനം നടക്കുന്ന സമയത്ത് പോലും ആന്റോ ആന്റണി തൻ്റെ പ്രസ്താവന തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണെന്നോ തനിക്കതിൽ ഖേദമുണ്ടെന്നോ പറഞ്ഞിട്ടില്ല.
അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി നിലപാട് വ്യക്തമാക്കണം, KERALA ത്തിലെ പാർട്ടിയും എ ഐ സി സി, പ്രത്യേകിച്ച് ഇത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ദേശീയ പ്രശ്നമായതുകൊണ്ട് A I C C president നിലപാട് വ്യക്തമാക്കേണ്ടതാണ്.
അല്ല സാർ, ഓർക്കണം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മുസ്ലിം ലീഗ് വലിയ സ്വീകരണം കൊടുത്ത് ആ സ്വീകരണ ജാഥയിൽ പച്ചക്കൊടികളുണ്ടായിരുന്നു. ഈ പച്ചക്കൊടിയുമായി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ് നോർത്ത് ഇന്ത്യയിൽ ക്യാമ്പയിൻ ഉപയോഗിച്ചത്, പാകിസ്ഥാൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞത്.
അതെ അതെ. എന്നിട്ട് പാകിസ്ഥാൻ,
എന്തിന്, കഴിഞ്ഞ നാല് സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പാണ് ഉദയനിധി സ്റ്റാലിൻ, സ്റ്റാലിൻ്റെ മകൻ സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞു. അത് അഖിലേന്ത്യാ തലത്തിൽ ക്യാമ്പയിനായി മാറി.
അതെ അതെ, തീർച്ചയായിട്ടും
വടക്കേ ഇന്ത്യയിൽ വലിയ തിരിച്ചടി ഉണ്ടായി. അതുപോലെ ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ടക്കാരനായ എം പി ഒരുപക്ഷെ ഒരു നാഷണൽ ഫിഗറാകാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ഒരു വലിയ വിവാദ പുരുഷനായിട്ട്
വിവാദപുരുഷനാവും. കോൺഗ്രസിൻ്റെ നിലവിലുള്ള സാധ്യതകളെ കൂടി ഇല്ലാതാക്കുന്ന വലിയ സംഭാവന ആന്റോ ആന്റണി ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തേക്കും.
കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കുമെന്നാണ് ഞാൻ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അവർക്ക് വലിയ ഡാമേജ് അല്ലേ വരുത്തുക. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ്റെ തൊട്ട് ഈ ഇലക്ഷൻ ഫ്രൈയിൽ നിൽക്കുമ്പോൾ, ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇങ്ങനൊരു നേതാവ്, സീനിയറായിട്ടുള്ള ലീഡറാണ്, പാർലമെൻറ്റ് അംഗമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇങ്ങനെ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെൻറ്റ് കോൺഗ്രസിന് വലിയ അപകടം ഉണ്ടാക്കും.
അതൊരു ഖേദം പറഞ്ഞാൽ ഇത് കഴിയുമോ? കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പല്ലേ പുറത്തു വരുന്നത്.
അല്ല, ഖേദമെങ്കിലും പറയണമല്ലോ, വേറെ എന്താ പരിഹാരം? നമ്മുടെ മുമ്പ് മനസ്സെങ്ങനെയാ നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഭാര്യമാരിങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ ഭർത്താക്കന്മാർ എവിടെയാണ് നിൽക്കുന്നത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ല, ഭാര്യ വിടൂ, പാകിസ്ഥാന് എന്താണ് ആക്രമണം? നമ്മൾ ഇതിനെ അതിനെ തുടർന്നാണ് നമ്മൾ ബലാക്കോട്ട് ആക്രമണം നടത്തിയത്. ബലാക്കോട്ട് ആക്രമണം പാകിസ്ഥാൻ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അത്ര ഗുരുതരമായ നടപടികളും പ്രത്യാഘാതങ്ങളും ആക്രമണങ്ങളും പ്രത്യാക്രമണവും ഒക്കെ ഉണ്ടായ സംഭവമാണിത്.
അതെ
അതിനെയാണ് നമ്മുടെ ഒരു പാർലമെൻറ്റ് അംഗം, അദ്ദേഹത്തിന് പാർലമെൻറ്റ് അംഗം ഒന്നുമില്ല, ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻസും കിട്ടുന്ന ആളാണ് അല്ലേ?
അതെ അതെ ഓ എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
പാർലമെൻറ്റിൽ കിട്ടും, നമുക്ക് കിട്ടാത്ത അപ്രാപ്യമായ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് കിട്ടും. അദ്ദേഹത്തിന് മുന്നിൽ എല്ലാ റെക്കോർഡുകളും ലഭിക്കാൻ സാധ്യതയുള്ള ഒരു എം പി പാകിസ്ഥാന് ഒരു പങ്കുമില്ല ഇന്ത്യയിൽ നടന്ന ആക്രമണത്തെന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലപ്പെട്ട നാൽപ്പത്തിരണ്ട് ജവാന്മാരോട് മാത്രമല്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ അതിർത്തി കാക്കുന്ന എല്ലാ ജവാന്മാരുടെയും ആത്മവീര്യം ചോർത്തുകയല്ലേ?
ഒന്ന് ജവാന്മാരുടെ, പിന്നെ നമ്മുടെ രാജ്യരക്ഷാ വകുപ്പിൻ്റെ ഇതുവരെയുള്ള മുഴുവൻ റിപ്പോർട്ടുകളുടെയും മുഴുവൻ രേഖകളുടെയും പാർലമെൻ്ററി റെക്കോർഡ്സിൻ്റെയും ഒക്കെ തള്ളിപ്പറയുന്നതിന് തുല്യമാണത്. വലിയ അപകടമാണത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാകിസ്ഥാനെ ന്യായീകരിക്കാൻ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആന്റോ ആന്റണിക്കിപ്പോൾ ഈരാറ്റുപേട്ടയിലെ നാല് വോട്ടിന് വേണ്ടി അദ്ദേഹം ഇത് പറയുമ്പോൾ പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ഒരു കാലത്ത് പാകിസ്ഥാന് വേണ്ടി വാദിച്ചവർ പോലും ഇന്ന് തയ്യാറല്ല. അത്രയേറെ ദയനീയമാണ് പാകിസ്ഥാൻ്റെ സ്ഥിതി.
ഞാൻ ഓർക്കുന്നു സാർ, ഒവൈസി ഒരിക്കൽ പാകിസ്ഥാൻ്റെ കാര്യം, പാകിസ്ഥാൻ പോയി പണി കൊടുക്കും, ഇന്ത്യയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ആളാണ് ഒവൈസി.
യെസ്, കറക്റ്റാണ്, കറക്റ്റാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയവാദിയായ പാർലമെന്റ് അംഗമാണെന്ന് വിളി വിളിക്കപ്പെടുന്ന ആളാണ്.
ഒന്ന് ഒന്ന് രണ്ടാമത്തെ കാര്യം, വിഭജന കാലത്ത് ഇന്ത്യയുടെ നടുവിൽ നിന്നുകൊണ്ട് ഹൈദരാബാദ് പാകിസ്ഥാൻ്റെ കൂടെ ചേരാൻ ആഗ്രഹിച്ചവരാണ്.
അതെ
എന്നിട്ട് ഇന്ത്യ ഗവൺമെൻറ് പോയി പിടിച്ചെടുത്തതാണ് ഹൈദരാബാദിനെ. ആ രാജ്യം. അപ്പോൾ കൃത്യമായ നിലപാട് പാകിസ്ഥാനോടുണ്ട്, ഇവിടെ എല്ലാവർക്കും ഉണ്ട്. മാത്രമല്ല ഈ എഴുപത്തഞ്ച് കൊല്ലം, ഇന്ത്യയുടെ എഴുപത്തഞ്ച് കൊല്ലം പാകിസ്ഥാൻ്റെ എഴുപത്തഞ്ച് കൊല്ലം എന്നാണ് സമാധാനത്തോടെ ആ നാട് ഒരു ദിവസമെങ്കിലും കഴിഞ്ഞത്?
അതെ അതെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
അപ്പോൾ ഒവൈസിക്കുള്ള ഒരു ബോധം പോലും, ദേശീയ ബോധം പോലും ആന്റോ ആന്റണിക്കില്ല.
ആന്റോ ആന്റണിക്ക് എന്താണ് പറ്റിയത്? എനിക്ക് എന്താണ് സംഭവിച്ചത് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ ഇലക്ഷനിൽ അദ്ദേഹം ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു യാതൊരു രാഷ്ട്രീയ ബോധവും ക്ലാരിറ്റിയും ഇല്ലാതെ സംസാരിക്കുന്നത് വേറൊരു ഇഷ്യൂവിൽ ഞാൻ കണ്ടു. എൻ I A വോട്ടെടുപ്പിൽ ഇപ്പൊ ഇന്നലെ ഇന്നലെ നടന്നൊരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടു.
അതേതാണ്
എൻ ഐ എ വോട്ടെടുപ്പ് ചോദ്യം ഇതാണ്. എൻ ഐ എ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ സി എ സി എക്കെതിരെയുള്ള ഇലക്ഷനിലൊക്കെ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ചോദിച്ച പോലെ എൻ ഐ എ ഭേദഗതി വന്നല്ലോ പാർലമെന്റിൽ. എൻ ഐ എ ഭേദഗതി ബില്ലിൽ ആ എൻ ഐ എ ബില്ല് വന്നു.
എൻ I A bill
ആ ബില്ലിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഒരാൾ പോലും എതിർത്ത് വോട്ട് ചെയ്തിട്ടില്ല. ചിലരൊക്കെ എതിരായിട്ട് സംസാരിച്ചെങ്കിൽ പോലും തെരഞ്ഞ വോട്ട് ചെയ്താൽ മിണ്ടാതിരിക്കുക ചെയ്തത്, വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്തില്ല,
മുസ്ലിം ലീഗ് ബഹിഷ്കരിച്ചിറങ്ങിപ്പോവുക ചെയ്തത്. യു ഡി എഫിൽ ഒരാൾ പോലും ആ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടില്ല. എന്നിട്ടാണ് പുറത്തിറങ്ങി വന്നിട്ട് എൻ ഐ എ ബില്ല് അങ്ങനെ ഇങ്ങനെ ബി ജെ പിക്കെതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, സാർ ഒരു കാര്യം പറയാവോ, എൻ ഐ എ ബില്ലിൻ്റെ കാര്യത്തിൽ താങ്കളും താങ്കളുടെ പാർട്ടിയും എടുത്ത നിലപാട് എന്താണ്? അത് എനിക്ക് പഠിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം. പാർലമെൻറ്റിനകത്ത് ഇദ്ദേഹം കൂടി പങ്കെടുത്ത ഒരു ബില്ലിന്മേൽ നടന്ന ചർച്ച, വോട്ടെടുപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹം പഠിച്ചു വീണ്ടും പഠിക്കണമെന്ന് പറയാണ്.
വീണ്ടും പഠിക്കണം അദ്ദേഹം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരൊന്നും ഗൗരവത്തോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല.
അല്ല, അതാണ് എക്സാക്ട്ലി നമ്മൾ ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് തുടങ്ങി രാജ്യസഭയിലും ലോകസഭയിലുമുള്ള പ്രേമചന്ദ്രൻ തുടങ്ങി പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള ഒരുപാട് എം പിമാരുടെ പ്രസംഗങ്ങളുണ്ട്.
ആളുകൾ പഠിച്ചിട്ട് സംസാരിക്കുന്നുണ്ടല്ലേ, പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
സുരേഷ് ഗോപി ഒരിക്കൽ ആദിവാസികളുടെ പ്രശ്നം സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇങ്ങനെ വല്ല ശ്രദ്ധിക്കപ്പെട്ട ഒരുപാട് പ്രസംഗങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആന്റോ ആന്റണി എപ്പോഴെങ്കിലും സംസാരിച്ചത് കേട്ടിട്ടുണ്ടോ?
ഇവരൊക്കെ വളരെ ഇല്ല, ഗൗരവമായിട്ട് കേട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇന്നത്തെ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പാർലമെൻറ്റിൽ എന്ത് നടക്കുന്നു എന്ന് പോലും ഗൗരവത്തോടെ ശ്രദ്ധിച്ചുകൊണ്ടല്ല പോയിരിക്കുന്നത്. വളരെ ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ട് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങി ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ബലത്തിൽ, മുന്നണി ബല മുന്നണിയുടെ ബലത്തിൽ, സഭയുടെ ബലത്തിൽ സമുദായത്തിൻ്റെ ബലത്തിലൊക്കെ ജയിച്ചു പോകുന്നു, ആനുകൂല്യങ്ങൾ വാങ്ങി അങ്ങനെ ജീവിച്ചു പോകുന്നു. ഒരുപക്ഷെ നാട്ടിൽ റോഡുണ്ടാക്കാനും പാലം ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്നത് M P fund M P fund എന്നൊന്നുള്ളത് കൊണ്ട് നമ്മുടെ എം പി ഫണ്ട് ഏഴ് കോടിയാണ് രൂപയാണ് സാർ.
ഏഴ് കോടി രൂപയുണ്ട് ഒരു വർഷം, ഏഴ് കോടി രൂപയുണ്ട്.
ഒറ്റ കാര്യം ഓർത്താൽ മതി, നമ്മുടെ എം പിമാരുടെ എം എൽ എമാരുടെയൊക്കെ ഗുണനിലവാരം അളയാ അളക്കാൻ ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ? എം പി ഫണ്ടും എം എൽ എ ഫണ്ടും പിൻവലിക്കുക. എന്നിട്ട് സ്വന്തമായി ഓരോ പ്രദേശത്തിൻ്റെയും പ്രോജക്റ്റ് ഉണ്ടാക്കി വകുപ്പുകൾ തോറും കയറിയിറങ്ങി അത് ബോധ്യപ്പെടുത്തി ഫണ്ട് നേടിയെടുത്തിട്ട് തൻ്റെ മണ്ഡലത്തിൽ എന്ത് ചെയ്തു എന്ന് തെളിയിക്കാൻ പറ്റണം. മറ്റേത് ഏഴ് കോടി രൂപ സർക്കാർ അങ്ങോട്ട് കൊടുക്കല്ലേ, അത് വീതം വെച്ച് കൊടുത്താൽ മതി, അതിൻ്റെ കമ്മീഷനും പറ്റും വരും. അങ്ങനെയുള്ള പുതിയ മാനദണ്ഡങ്ങളൊക്കെ വരേണ്ടി വരും.
ഏതായാലും രാവിലെ വാർത്തയിൽ നമ്മുടെ തോമസ് ഐസക്കിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ ആൻ്റോ ആൻ്റണി പറഞ്ഞത് ശരിയാണെന്ന് തോമസ് ഐസക് പറഞ്ഞേക്കുമെന്നാണ് കരുതിയത്.
ഇല്ല ഇല്ല അല്ല, ഡീറ്റെയിൽസിൽ തെറ്റാണല്ലോ പറഞ്ഞത്.
പക്ഷേ അദ്ദേഹം വളരെ കാര്യമാത്രം പ്രസക്തമായി പുള്ളി പറഞ്ഞു, അത് അറസ്റ്റ് ചെയ്തതും തീവ്രവാദികളാണ്, പാകിസ്ഥാൻകാരെയാണ്, ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്തിട്ടുണ്ട്, അത് പാകിസ്ഥാൻ്റെ ആക്രമണം തന്നെയായിരുന്നു എന്ന് പറഞ്ഞു.
അതെ, വസ്തുതകളാണല്ലോ വസ്തുതകളാണ്. അല്ല, ഇന്ത്യയിൽ ഇസ്ലാമിക തീവ്രവാദം പാകിസ്ഥാൻ്റെ പിൻബലത്തോടു കൂടി പാകിസ്ഥാൻ്റെ പിൻബലത്തോടു കൂടിയും അല്ലാതെയും വരുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനാണ് അതിൻ്റെ ഏറ്റവും വലിയ പിൻബലം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യൻ പാർലമെൻറ്റ് വരെ എത്തി നിൽക്കുക, കാശ്മീരിൽ എല്ലാ ദിവസവും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കുറച്ചെങ്കിലും ആശ്വാസം വന്നത് അടുത്ത കാലത്ത് മാത്രം, ലേശം എണ്ണത്തിൽ ഫ്രീക്വൻസിയെങ്കിലും കുറഞ്ഞത്.
ഏതായാലും ആൻ്റോ ആൻ്റണി വീണ്ടും മത്സരിക്കുകയാണ്. അതേ ഒരിക്കൽ കൂടി ജയിക്കുകയാണെങ്കിൽ പാകിസ്ഥാന് നമ്മുടെ പാർലമെൻറ്റിൽ ഒരു എം പി ഉണ്ടാവും.
അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ നമുക്ക് ട്രോളാം.
അതെ അതെ
പക്ഷേ ഇങ്ങനെ ഒരു എം പിയെ ജയിപ്പിക്കണോ വേണ്ടേ എന്നൊക്കെ പത്തനംതിട്ടക്കാർ തീരുമാനിക്കട്ടെ.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.